അതേ മുത്തുനബിയുടെ പ്രഭ, അത് സൂര്യന്റെ പ്രഭയെ തോൽപ്പിക്കുന്ന പ്രഭയാണ്, ചന്ദ്രന്റെ പ്രഭയെ തോൽപ്പിക്കുന്ന പ്രഭയാണ്. അഹ്ജല ഖമറം വഫർഖദാ. ആകാശഗംഗയിൽ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണ് ഫർഖദ്. ആ ഫർഖദ് നക്ഷത്രത്തെ പോലും തോൽപ്പിക്കുന്ന പ്രഭയാണ് ഹബീബായ മുത്തുനബിയുടെ പ്രഭ. നിങ്ങൾ നോക്കൂ, സൂര്യൻ ഉദിച്ചാൽ അത് ഉദിച്ചിടത്ത് മാത്രമേ വെളിച്ചമുള്ളൂ, അത് അസ്തമിച്ചാൽ അവിടെ വെളിച്ചവും ഇല്ല. എന്നാൽ മുത്തുനബിയെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞത് വസിറാജം മുനീറാ, ഒരിക്കലും കെടാത്ത പ്രഭയാണ്. അവിടത്തെ പ്രഭ ലോകത്ത് മുഴുവനും ഇപ്പോഴും വെട്ടിത്തിളങ്ങുകയാണ്. അവിടത്തെ പ്രഭ അസ്തമിക്കുന്ന പ്രഭയല്ല, അവിടത്തെ പ്രഭ കിട്ടാത്ത ഒരു ഇടവും ഇല്ല.